വെഡിങ്
ആ, വെഡിങ് ആനിവേഴ്സറിക്ക് ഇനി സർപ്രൈസ് ആയിരിക്കും ചിലപ്പോ ജർമ്മൻ ഷെപ്പേർഡ്.
ആനിവേഴ്സറി പ്ലാൻ
ആ, ഞാൻ പ്രതീക്ഷിക്കും കേട്ടോ വല്ല.
ഓ രക്ഷപ്പെട്ടു. അത് മതിയാ.
മതി മതി മതി. ജർമ്മൻ ഷെപ്പേർഡ് മറ്റേ ഡബിൾ കോട്ട്, ലോങ് ആയിട്ടുള്ളത്, ബ്ലാക്ക് മാസ്ക്, എല്ലാം പറഞ്ഞു.
ഉം.
Thank you for the idea.
Valentine's ഡേക്ക് എന്ത് കിട്ടി?
Valentine's ഡേക്ക് ഡിന്നറിന് ഞാൻ എന്ത് കൊടുത്തു ചോദിക്കുന്നത്? ഞാൻ ഒന്നും കൊടുത്തില്ല.
ഗിഫ്റ്റ് എന്തായിരുന്നു?
ഗിഫ്റ്റ് ഞാൻ ഡിന്നറിന് പോയല്ലേ.
അപ്പൊ പെർഫ്യൂം
ഡിന്നർ പെർഫ്യൂമും തന്നു, ഡിന്നറിനും കൊണ്ടുപോയി.
ആ.
മറ്റേ കഴിഞ്ഞ കാര്യങ്ങൾക്ക് വിലയില്ല.
ഓ.
അത് കഴിഞ്ഞില്ല, അത് ഇന്നലെ.
ഈ പപ്പിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കും ചേട്ടാ, അതാ.
ഓ.
നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി? മാരേജ് അല്ല.
7 7 7.
അയ്യോ,
പണ്ട് ഡാൻസ് കളിക്കാൻ വരുന്ന സമയത്ത് ഒരു നോട്ടം ഉണ്ടായിരുന്നു അല്ലേ?
ഒരു നോട്ടമല്ലേ അത്. അല്ല, കുട്ടിക്കാലം മുതലേ പരിചയമുണ്ടല്ലോ. പിന്നെ തീർച്ചയായും അതാണ് നോക്കുന്നത്.
പരിചയമുണ്ട്. ചേട്ടൻ പ്ലസ് ടു പഠിക്കുമ്പോഴത്തേക്ക് അഞ്ചാം ക്ലാസ് ഉള്ള എന്നെ നോക്കൂ ഇല്ലല്ലോ, സ്മോൾ ഗേൾ.
ആരായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് അങ്ങോട്ട് ആരായിരുന്നു?
സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെയാണ്, കൊച്ചു പിള്ളേരെ നോക്കാറ്.
ആ,
തൊട്ടടുത്തടുത്തൊക്കെ ഉള്ള ഒരു വയസ്സ് താഴെ ഉള്ളവരൊക്കെ നോക്കും.
അന്ന് എനിക്ക് ഡാൻസ് സ്കൂളിലെ വേറൊരു പയ്യനായിട്ട് എന്നെ ക്രഷ്.
പിന്നെ ഈ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, 1 ലക്ഷം പെമ്പിള്ളേരും 2-3 പയ്യന്മാരെ കാണുള്ളൂ. അതിൽ ഞാൻ കുറച്ച് കാണാനൊക്കെ കൊള്ളായിരുന്നു. അഥവാ വേറെ ആരെയും കാണാൻ പോയാൽ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു വിടും.
ഗോപികമാരുടെ കള്ളക്കണ്ണൻ.
ഗോപികമാരുടെ കള്ള കള്ള. എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് കണ്ണെന്നാണ്.
ആ.
ഓ, വൈറലാണോ എയറിലാണോ എന്നുള്ളത് വീട്ടിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യും പറയും.
അയ്യോ.
ഇതിൽ ആരാണ് ചേട്ടാ ആദ്യം ഇഷ്ടം?
ഞാൻ ആദ്യമായിട്ട് എയറിൽ കയറിയാണ്. ആദ്യമായിട്ട് ആരും ഇഷ്ടം പറഞ്ഞത് അങ്ങനെ നമ്മൾ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞു തന്നില്ല. ചുമ്മാ നമുക്കൊന്നും മനസ്സിലായി നമ്മളങ്ങ് കല്യാണം കഴിച്ചു, അത്രേ ഉള്ളൂ. പ്രപ്പോസ് ഒന്നും ആരും ചെയ്തില്ല.
ചേട്ടാ പ്രപ്പോസ് ചെയ്തിട്ടേ ഇല്ല.
എത്ര തവണ പ്രപ്പോസ് ചുമ്മാ
ആര്?
ആര്?
പ്രപ്പോസ് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ അയ്യോ പ്രപ്പോസ് ചെയ്യോ ആര് പിന്നെ മാസിട്ട് നടന്നു പോയപ്പോ അവള് പുറകെ പോയത്. അത് പ്രപ്പോസ് ചെയ്തെന്ന് വെച്ചാൽ നമ്മളാണ് പിന്നെ ആ
ഓ, നമ്മൾ പ്ലാൻ ചെയ്ത് പറയണമായിരുന്നല്ല ആൻസർ.
പോയി പോയി പോയി, മിസ്സായി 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 മിസ്സായി.
നമുക്ക് ഒന്നുകൂടെ എടുക്കാം.
ഏയ്.
അയ്യോ, എന്റെ ക്ലാസ് ഞാൻ പോട്ടെ. നീ എന്നെ തൊടിയിപ്പിച്ചില്ലല്ലോ ജർമ്മൻ ഷെപ്പേർഡ്.
തൊടിയിപ്പിക്കും.
ആ, അവിടെ ഞാൻ
പട്ടിയെ.
എന്റെ വീട്ടിൽ 8 പട്ടി ഉണ്ടല്ലേ, ഏതിനുമാണ് ഞാൻ തൊടിക്കും.
ഒറ്റയ്ക്ക് പോയി. അങ്ങനല്ല, ഒരു ജർമ്മൻ ഷെപ്പേർഡിനെ തൊട്ട് കഴിഞ്ഞാല് നമുക്ക് അതെടുക്കാൻ തോന്നും.
നിന്റെ പട്ടി വേറെ തൊടാൻ നീ സമ്മതിക്കും?
സ്വന്തമായിട്ടുള്ള ജർമ്മൻ ഷെപ്പേർഡിനെ.
തൊട്ടാ മതി.
ആ.
ഈ ചെറുക്കൻ
Thank you.
എടാ ജർമ്മൻ ഷെപ്പേർഡ് വാങ്ങിച്ചു കുഴപ്പമില്ല, ഞാൻ പോയി നോക്കണ്ടേ?
ആ.
എവിടാ? അപ്പൊ ഞാൻ നോക്കാറില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും കൂടെ നോക്കണ്ടെന്നല്ലേ പറഞ്ഞു.
നോക്കണം നോക്കണം നോക്കണം.
ഓ ഓ ഓ.
ഈ അതിനി ഇനി ഈ പപ്പിയെ വളർത്താൻ വയ്യ അല്ലേ?
അശോകൻ, നീ സഹായിക്കൂലടാ.
മുസിപ്പാക്കാൻ വേണ്ടി മാത്രം ഒരാളെ എന്നെ പിന്നെ എന്ന് പറഞ്ഞു, പിന്നെ അങ്ങോട്ട് വരെയില്ല.